കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, കളഭാലങ്കാരം കഴിഞ്ഞു, നട തുറന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പനെ കാണാൻ പോണ്ടേ? എല്ലാവരും വരൂ കേട്ടോ, കൂടെ വരൂ. ഇന്ന് ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ എന്തായിട്ടാണ് ഇന്ന് അലങ്കരിക്കപ്പെട്ടിരിക്കണത് എന്ന് നോക്കണ്ടേ? അപ്പം അതൊന്ന് നോക്കാം. ആരായിട്ടാണെന്ന് ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് അവിടെ ഇരിക്കണത് എന്നൊക്കെ നോക്കിയിട്ട് നമുക്കിങ്ങനെ പോരാം. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ആ ഗണപതി ക്ഷേത്രത്തിൽ വന്നിട്ട് ഗണേശനെ തൊഴാം. ഗണേശനെ തൊഴുത് സർവ്വവിഘ്നങ്ങളും അകറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പറ്റാവുന്നവരൊക്കെ ഒന്ന് മുട്ടിറക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ വിഘ്നങ്ങളും അകറ്റിത്തരുമല്ലോ. അങ്ങനെ നമ്മളൊന്ന് ഗോപുരവാതിൽ തുറന്നിട്ട് ഗോപുരവാതിലിനൂടെ അകത്തേക്ക് കിടക്കുകയാണ്. ഇന്നിപ്പോൾ ഉദയാസ്തമന പൂജയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസം തിരക്കുണ്ടാവുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജയാണ് ഉണ്ടാവുക. അന്ന് രാവിലെ ഒരു ഏകദേശം ഉച്ചപൂജ വരെയും അതിൻ്റെ ആ തിരക്കിൻ്റെ അലയൊലികളുണ്ടാവും. അതിനുശേഷം മാത്രമാണ് നമുക്ക് വളരെ സുഗമമായിട്ടുള്ള ദർശനം കിട്ടുക. അതേവരെ 5 മിനിറ്റ് അടയ്ക്കും, 10 മിനിറ്റ് തുറക്കും, അങ്ങനെയാണ്. അപ്പം ഇന്ന് ഉദയാസ്തമന പൂജയായിരുന്നു. ഇനിയിപ്പോൾ നാളെ ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ്. എന്തായാലും നമുക്ക് തൊഴാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മൾ ആ വാതിൽപ്പടി കയറുകയാണ്. വാതിൽപ്പടി കയറിയുമ്പോൾ തന്നെ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തേക്ക് നോക്കും. കാരണം നമ്മളെ ഗുരുവായൂരപ്പൻ അവിടെയാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നോക്കണ്ടേ, ആദ്യം തന്നെ അവിടെയല്ലേ കാണണ്ടേ. അപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ അവിടുത്തെ ആ പ്രകാശം ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇടത് വശത്തേക്ക് നോക്കിയിട്ട് മേൽപ്പത്തൂരിനെ ഒന്ന് സ്മരിക്കും. അതുപോലെ വലത് വശത്തെ ആ തൂണൊന്ന് നോക്കി തൊഴും. അങ്ങനെ നമ്മളങ്ങനെ പോന്നു. വലതുവശത്തൂടെ ഇങ്ങനെ വരുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ ശ്രീലകത്തെ കളഭാലങ്കാരം നമ്മൾ കാണുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ പാമ്പിനെയാണ് ആദ്യം കാണുന്നത്. ആ കാളിയൻ പാമ്പാണ്. ഫണ അങ്ങനെ ഉയർത്തി ഇങ്ങനെ നിൽക്കുന്ന ആ കാളിയൻ പാമ്പിനെ ഇങ്ങനെ കാണുന്നു. കളഭം കൊണ്ടിങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നല്ല ഫണമൊക്കെ ഇങ്ങനെ വിടർത്തി നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോഴോ രണ്ട് കാലുകൾ കാണുന്നു, കുഞ്ഞിക്കാലുകൾ, കാൽത്തളകളിട്ട ആ കുഞ്ഞിക്കാലുകളിങ്ങനെ കാണുന്നു. പക്ഷേ കുഞ്ഞിക്കാലുകളാന്ന് പറഞ്ഞിട്ടല്ല, അതിൻ്റെ ചവിട്ട് കുറച്ച് കനം കൂടിയതാണെന്ന് തോന്നുന്നുണ്ട്. അതാണ് കാളിയൻ്റെ തല ഇടയ്ക്കൊന്നിങ്ങനെ താന്ന മാതിരിയൊക്കെ തോന്നുന്നു. ആ ഗർവിൻ്റെ അഹങ്കാരത്തിൻ്റെ ഒരു ശമനം തോന്നുന്നുണ്ട്. അങ്ങനെ നോക്കി വരുമ്പോൾ ചുവന്ന പട്ടിങ്ങനെ ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്, നല്ല രസമായിട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അരയിലാ കിങ്ങിണിയൊക്കെ ഇങ്ങനെ ചാർത്തി, അരമണിയൊക്കെ ചാർത്തിയിട്ട് ഇങ്ങനെ പിന്നെ കുമ്പയൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ട് വീർത്തിട്ടുണ്ട്. നേദ്യമൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ഇതിലാണ്. അങ്ങനെ നോക്കി വരുമ്പോൾ കൈവളകൾ കാണാണ്ട്, കൈവളകൾ രണ്ടും കാണാണ്ട്. ഇടത്തെ കയ്യിൽ ആ കാളിയമ്പാമ്പിൻ്റെ വാലിങ്ങനെ പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ സ്വന്തം പൊന്നോടക്കുഴലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആ തോൾവളകൾ കാണാനുണ്ട്, ചെവിപ്പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ട്, നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. അതുപോലെ കഴുത്തിൽ 5 ഗോപി തിലകം കൊണ്ടുള്ള മാലയാണ്. പിന്നെ വളയം പോലത്തൊരു മാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, അങ്ങനെ മാലകളൊക്കെ സ്വർണത്തിൻ്റെ ഇങ്ങനെ കാണുമ്പോൾ ആ നെയ്വിളക്കിൻ്റെ പ്രകാശത്തിലിങ്ങനെ കാണുമ്പോഴേ അതിങ്ങനെ മിന്നുകയാണ്. അതാണ് നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ അടിക്കുന്നത്. നല്ല രസമായിട്ടുള്ള കാഴ്ച. പിന്നെ നോക്കുമ്പോഴോ ആ മാലകളിങ്ങനെ കാണാനുണ്ട്. മുകളിൽ വിധാനമായിട്ട് 4 തുളസി മാലകൾ കാണാനുണ്ട്, തിരുമുടി മാലകളുണ്ട്, തിരുമുടി പീലി തിരുമുടി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആ പീലി തിരുമുടി പീലി തന്നെ കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആ തുളസിപ്പൂ കൊണ്ടുള്ള ആ പീലി തിരുമുടി മാലയാണ് കാണുന്നത്. അതുപോലെ ആ ഉണ്ടമാലകളുണ്ട്, തെച്ചിയും തുളസിയായിട്ടുള്ള ഒരെണ്ണവും, വെളുത്ത പൂവും മുല്ലയാണ് കൊണ്ട് തുളസിയും തെച്ചിയായിട്ടുള്ള ഒരെണ്ണം, അങ്ങനെ 2 ഉണ്ടമാലകൾ കാണാനുണ്ട്. പിന്നെ ആകെ മൊത്തത്തിൽ ആ മാലകളും അതേമാതിരി ആ തിലകവും എല്ലാം കൂടി ഇങ്ങനെ നല്ല ശോഭിച്ചിരിക്കുകയാണ് കേട്ടോ. ആ കാളിയ മർദ്ദകനായിട്ടുള്ള നമ്മുടെ പൊന്നുണ്ണിയുടെ രൂപമാണെന്ന് കാണാനുള്ളത് ഗുരുവായൂരപ്പൻ്റെ ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ. എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കാനായിട്ട്, എല്ലാ ഭക്തരും അഹങ്കാരത്തിൻ്റെ അത് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അതിനൊക്കെ ശമിപ്പിക്കാനായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഇരുത്താണെന്ന് ഇപ്പോൾ അവിടെ ഉള്ളതേ. ആ കാളിയൻ്റെ ദർപ്പടക്കാനുള്ള ആ ചെറിയ ഉണ്ണിയുടെ ഒരു ശ്രമം അത് മതിയല്ലോ. ആ ചെറിയ ഉണ്ണിയാണെങ്കിലും ചവിട്ടുന്ന ചവിട്ടിൻ്റെ കനം, ആ ഗാംഭീര്യം, അത് കാരണം കാളിയൻ്റെ ദർപ്പെല്ലാം അടങ്ങി. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലും അഹങ്കാരം ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു അറുതി വരുത്താനും വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ അവിടെ ഇങ്ങനെ ഇരിക്കണത്.
എത്ര അതാണെങ്കിലും മറ്റുള്ളവരെ ദുഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനൊരു ഇത് അവിടെ നിന്ന് തന്നെ കൊടുക്കും. അതാണ്. പിന്നെ പാവപ്പെട്ട അവസ്ഥയിൽ ഇരിക്കുന്ന ആളുകളെ സഹായിക്കാനും സ്ഥിതിയാണല്ലോ അദ്ദേഹത്തിൻ്റെ കടമ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഭഗവാൻ സഹായിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ അർത്ഥാക്കേണ്ടത്. വിഷമം തരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഭഗവാന്റെ കാരുണ്യമുണ്ട്. അതിലും വലുത് നമുക്ക് വരാണ്ടായിരുന്നു, അതിനെ കുറച്ച് തന്നത് ഭഗവാനാണ് എന്നുള്ള ആ ഒരു ചിന്ത മതി നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. എല്ലാം ഭഗവാന്റെ മായയാണ്. ആ മായയിൽ കിടന്നിങ്ങനെ നമ്മളിങ്ങനെ കളിക്കണ നമുക്ക് എന്താ പറയുക, എനിക്കത് വേണം എനിക്കിത് വേണം എന്നൊക്കെ ഉള്ള ചിന്തകളും അതിപ്പോൾ ഞാനായാലും മറ്റാരായാലും അതൊക്കെ തോന്നും. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ചിന്തയാണ്. എന്നാലും ഇതൊക്കെ ആണെങ്കിലും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്നാലോ ആ ഗുരുവായൂരപ്പൻ്റെ കുട്ടിയാണ്. അവിടെ വന്നിട്ട് ആ ഗുരുവായൂരപ്പൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എന്താണെന്നറിയില്ല, നമ്മൾ എന്ത് പറയാൻ വന്നോ അതൊക്കെ മറക്കുകയാണ്. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് പറയാനില്ല. നമ്മളെ മനസ്സൊക്കെ അദ്ദേഹം അറിഞ്ഞ് വായിച്ച് നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും എന്നുള്ള ആ ഒരു വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ സോപാനപ്പടിയിലാണ്. ഗുരുവായൂരപ്പൻ നമ്മളെ കാണുന്നു, നമ്മൾ ഗുരുവായൂരപ്പനെ കാണുന്നു. അപ്പോൾ എല്ലാവരും കണ്ടോളൂ ആ ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായ വിഗ്രഹത്തിലെ കാളിയമർദ്ദക രൂപൻ. അത് കണ്ടു തൊഴുതു പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ നമ്മൾ പതുക്കെ അങ്ങനെ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ ആ സോപാനപ്പടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോരുകയാണ്. അപ്പോൾ ആ തിടപ്പള്ളിയിലേക്ക് നോക്കുക. ഉഷപൂജയും ഗണപതി ഹോമവും ആ നേദ്യമൊക്കെ നടത്തുന്ന തിടപ്പള്ളിയിൽ ഒന്ന് നോക്കി തൊഴുക. അതുപോലെ അഗ്നികോണിലൊന്ന് നോക്കി തൊഴുക. തൂവലൊക്കെ അവിടെ ഉണ്ടാവുക, ബലി തൂവലേ. അതൊക്കെ കഴിഞ്ഞ് സപ്തമാതാക്കളെയൊക്കെ ഒന്ന് കണ്ടു തൊഴുതു. ഇനി വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് വരിക. വിഘ്നേശ്വരൻ്റെ അടുത്ത് വന്നിട്ട് വിഘ്നേശ്വരനെ കണ്ടു തൊഴുക. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ സരസ്വതി ദേവിയുടെ അടുത്തേക്ക് നോക്കിയാലോ വെളുത്ത മുല്ലമുട്ടുകൊണ്ടുള്ള മാലയുണ്ട്, തുളസി മാലയുണ്ട്. അപ്പോൾ കണ്ടു തൊഴുതോളൂ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ കണ്ട് തൊഴുത് ബാക്കിയുള്ള ആ വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഓരോ തലയ്ക്കുന്ന് ഇങ്ങനെ വരികയാണ്. അങ്ങനെ വിഘ്നേശ്വരൻ്റെ ആ ചെറിയ വിഗ്രഹം കാണാം. അതിൻ്റെ മുകളിലൊരു മാല ചാർത്തിയിട്ടുണ്ട്, തുളസി മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ആ മത്സ്യം, കൂർമ്മം, വരാഹ, നരസിംഹമൊക്കെ കണ്ടിങ്ങനെ വരുമ്പോൾ മേൽശാന്തിയുടെ അവിടുന്ന് നമുക്ക് അർച്ചന പ്രസാദവും പ്രസാദമൊക്കെ വാങ്ങാം. അങ്ങനെ വാങ്ങിയിട്ട് അനന്തപത്മനാഭസ്വാമീനെ കണ്ടു തൊഴാം. അവിടെ ധാരാളം മാലകളൊക്കെ അണിയിച്ചിങ്ങനെ അലങ്കാരത്തിലാണ് ഇരിക്കുന്നത്. ആ ലക്ഷ്മി വിളക്കിൽ നിറയെ നെയ്ദീപം ഇങ്ങനെ കാണാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ പുറകു വശത്തായിട്ടൊന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. ധാരാളം സമയം കിട്ടും. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചൊക്കെ അവിടെ പറയാം. അങ്ങനെ പറഞ്ഞ് എണീച്ച് നമ്മൾ വീണ്ടും ശ്രീരാമചന്ദ്രനെയും അതുപോലെ ഭാർഗവരാമനെയും ബലരാമനെയൊക്കെ കണ്ടിങ്ങനെ ബാക്കിയുള്ള രൂപങ്ങളൊക്കെ കണ്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ സൈഡിലെ കൃഷ്ണനെ കണ്ടാൽ അവിടെയും തുളസിമാലയൊക്കെ ചാർത്തി ഇങ്ങനെ ഇരിക്കുന്ന നിറയെ മാലകളുണ്ട്. പിന്നെ മുരുകൻ്റെ, ഇനിയിപ്പോൾ തൈപ്പൂയ അടുത്ത് വരികയാണ്. അപ്പോൾ മുരുകൻ്റെ ഭസ്മാഭിഷേകമൊക്കെ ഇങ്ങനെ കാണാം. അത് കഴിഞ്ഞാൽ നേരെ നമ്മളെ ഹനുമാൻ സ്വാമീനെ കണ്ട് തൊഴാം. ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വെറ്റിലമാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്, ഒരു നാരങ്ങമാലയുണ്ട്, അവിടെ കുങ്കുമമൊക്കെ ഉണ്ട്. ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ കണ്ട് തൊഴുത് രാധാകൃഷ്ണ വിഗ്രഹമൊക്കെ കണ്ട് തൊഴുത് നേരെ ആ കോവിലിൻ്റെ ഓവിൻ്റെ അവിടെ എത്തിയിട്ട് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞാൽ നേരെ ആ ഗ്രില്ലിനപ്പുറത്തേക്ക് കിടക്കാം. താമരക്കണ്ണനെ കണ്ട് തൊഴാം. ആ കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെ കണ്ട് തൊഴാം. പിന്നെ മണിക്കിണർ നോക്കി തൊഴാം. നൃത്തറയിലേക്ക് നോക്കി ആ ദീപം ഇങ്ങനെ കത്തി, കടാവിളക്ക് ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ പൊന്നുണ്ണി നൃത്തം ചെയ്യുന്നതായിട്ട് അങ്ങനെ സങ്കല്പിക്കുക. ആ തുള്ളിക്കളിക്കുന്ന ആ ഉണ്ണിയെ ഇങ്ങനെ സങ്കല്പിച്ച് നോക്കൂ. അപ്പോൾ അവിടെ അങ്ങനെ കളിക്കുന്നതായിട്ട് തോന്നും. അതിനുശേഷം നമ്മൾ ആ കുറൂരമ്മേനെയും നാരദനെയും കൃഷ്ണാട്ടത്തിൻ്റെതും അതുപോലെ ആ വസുദേവരെയൊക്കെ കണ്ടിങ്ങനെ തൊഴുത് പോരുന്നു. വടക്കേ നടയിലൂടെ പുറത്തേക്ക് കടന്ന് പ്രസാദ കൗണ്ടറിൻ്റെ അവിടുന്ന് പ്രസാദം, ചന്ദനം, തീർത്ഥമൊക്കെ വാങ്ങിയിട്ട് നമുക്ക് നേരെ എടത്തരികത്തുകാവിലെ ഭഗവതീനെ കാണാൻ പോവാം. അവിടെ വന്ന് ഭഗവതീനെ കണ്ട് ആ കണ്ണെഴുതിയിട്ട് ഇങ്ങനെ പൊട്ട് തൊട്ട് എന്താ രസം എന്നറിയോ, നല്ല വളരെ സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത്. വലിയ പൊട്ടൊക്കെ വെച്ച് പട്ടൊക്കെ ഞൊറിഞ്ഞെടുത്ത് നിറയെ തെച്ചിപ്പൂക്കളിങ്ങനെ അലങ്കാരം വന്നിട്ടുണ്ട് ആ അർച്ചന ചെയ്തത്. അപ്പോൾ കണ്ട് തൊഴുതോളൂ. ഇപ്പോൾ താലപ്പൊലി ഫെബ്രുവരി 7-ാം തീയതി കേട്ടോ, മറക്കണ്ട എല്ലാവരും. ദേവസ്വം താലപ്പൊലിയാണ് ഭഗവതിയുടെ. ഇപ്പോഴും വൈകുന്നേരം രാത്രി പുറത്തേക്ക് എഴുന്നള്ളിപ്പാണ്. രാത്രി 9:30 10 മണിക്ക് ശേഷം ഗുരുവായൂർ അമ്പലത്തിലെ കണ്ണൻ്റെ ശീവേലിയും വിളക്കൊക്കെ കഴിഞ്ഞാൽ നേരെ ഭഗവതിയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പാണ് കിഴക്കേ നടയിലൂടെ. എന്നിട്ടങ്ങനെ ഒന്ന് പ്രദക്ഷിണമായിട്ട് ഭഗവതിയുടെ അടുത്ത് വരിക ചെയ്യുക.
അങ്ങനെ നമ്മളിപ്പോൾ ഭഗവതിയുടെ മുന്നിലാണ്. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ അമ്മേനെ തൊഴുതു. ഇനി കുറച്ചിങ്ങോട്ട് പോകുന്ന ആ കോർണറിലെത്തിയ മമ്മിയൂരപ്പനെ നോക്കി തൊഴാം. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, മമ്മിയൂരപ്പനെ പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ പോരുമ്പോൾ ആ കൊടിമരത്തിൻ്റെ അവിടെ എത്തിയിട്ട് ആ ശ്രീലകത്തേക്ക് ഒന്നുകൂടി നോക്കുക. അപ്പം നമ്മുടെ ആ കാളിയമർദ്ദകനെ അവിടെ നിന്ന് കാണാം. അപ്പോൾ ഒന്നും കൂടി അവിടെ നിന്നൊന്ന് സാഷ്ടാംഗം നമസ്കരിക്കാം. പിന്നെ കൂത്തമ്പലത്തിൻ്റെ അവിടെ വന്നിട്ടും നമസ്കരിക്കാം. വീണ്ടും നമ്മൾ അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് വരികയാണ്. അയ്യപ്പസ്വാമിയെ കാണുക, തൊഴുക. അവിടെ നല്ല കറുത്ത മുണ്ട് പട്ടൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ സ്തുഭ്യം നമോ നമ. അങ്ങനെ അയ്യപ്പസ്വാമിയെ കണ്ടു. ഒന്ന് വലം വെച്ചിട്ട് നേരെ പടിഞ്ഞാറ് നടയിലേക്ക് വരികയാണ്. പടിഞ്ഞാറ് നടയിലെത്തിയിട്ട് ആ ദീപസ്തംഭത്തിലെ വേണുഗോപാല സ്വരൂപം കാണാം. അതുപോലെ കൊടിമരത്തിലെ വേണുഗോപാല സ്വരൂപം കാണാം. കണ്ടു തൊഴാം. അപ്പം എല്ലാവരും ഒന്ന് ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ എൻ്റെ കൂടെ വന്ന് തൊഴുതു. ഇന്ന് ശ്രവിക്കുന്നവരൊക്കെ ആ ഗുരുവായൂരപ്പനെ തൊഴുതു കേട്ടോ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരിലേക്കും എത്തട്ടെ. നമ്മളെ ഗുരുവായൂരപ്പൻ്റെ ആ തൊഴാൻ പോകുന്നത് എല്ലാവരിലേക്കും എത്തട്ടെ. അപ്പോൾ ആ ഗുരുവായൂർ വരാൻ കഴിയാത്തവർക്കൊക്കെ തൊഴുത ഒരു പ്രതീതി ഉണ്ടാവട്ടെ. എല്ലാം ഗുരുവായൂരപ്പ നിശ്ചയം. ഹരേ കൃഷ്ണ.